ഇനി നമുക്ക് ദശകം 91-ലെ മൂന്നാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. നമുക്ക് ശ്ലോകം വായിക്കാം. ഭീതിർനാമ ദ്വിതീയാത് ഭവതി നനു മനഃ കൽപ്പിതം ച ദ്വിതീയം തേനൈക്യാഭ്യാസശീലോ ഹൃദയമിഹ യഥാശക്തി ബുദ്ധ്യാ നിരുന്ധ്യാം മായാവിദ്ധേതു തസ്മിൻ പുനരപി ന തഥാ ഭാതി മായാധിനാഥം തം ത്വാം ഭക്ത്യാ മഹത്യാ സതതമനുഭജന്നീശ ഭീതിം വിജഹ്യാം. ഇപ്പൊ ഈ ദശകത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടുല്ലോ, ഭയം ഇല്ലാണ്ടേക്കാൻ, സംസാര ഭയം ഇല്ലാതേക്കാൻ ഏറ്റവും ഉത്കൃഷ്ടമായ മാർഗം ഭഗവത് പാദ ഭജനമാണ് എന്ന് കണ്ടു. അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. നമുക്ക് നോക്കാം. ഭീതിർനാമ എന്ന് പറഞ്ഞാൽ, ഭീതി നാമ എന്ന് പറഞ്ഞാൽ ഭീതി എന്നത്, ഭയം എന്നത് ദ്വിതീയാത് ഭവതി എന്ന് പറഞ്ഞാലോ, ദ്വിതീയാത് രണ്ടാമത്, ദ്വിതീയാത് നനു ഭവതി രണ്ടാമത് ഒന്നിൽ നിന്നാണല്ലോ ഉണ്ടാകുന്നത് എന്നാണ് പറയണത്. എന്നിട്ട് പിന്നെ പറയാണ്, ഭീതിർനാമ ദ്വിതീയാത് ഭവതി നനു മനഃകൽപ്പിതം ച ദ്വിതീയം. മനഃകൽപ്പിതം ദ്വിതീയം ച മനഃകൽപ്പിതം. ആ ദ്വിതീയം എന്നത് രണ്ടാമതൊന്നുണ്ട് എന്നുള്ളത്, രണ്ടാമത്തേത് മനഃകൽപ്പിതം ച മനസ്സുകൊണ്ട് സങ്കൽപ്പിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. അതാണ്, അതായത് fear indeed comes from the consciousness of a second different from oneself. അവരവരല്ലാണ്ട് വേറെ രണ്ടാമതൊന്നുണ്ടെങ്കിലേ ഭയമുള്ളൂ. പക്ഷെ ആ and the consciousness of another is only an imagination of the mind. രണ്ടാമതൊന്നുണ്ട് എന്നുള്ള വിചാരം വെറും മനസ്സിൻ്റെ ഒരു ഭാവന മാത്രമാണ് എന്നാണ് ഇതുവരെ പറഞ്ഞത്. എന്നിട്ട് തേന ഐക്യാഭ്യാസശീലോ, തേന അതുകൊണ്ട്, തേന ഐക്യാഭ്യാസശീലഃ ഹൃദയം ഇഹ യഥാശക്തി ബുദ്ധ്യാ നിരുന്ധ്യ. അപ്പോ അതുകൊണ്ട്, അതായത് രണ്ടാമതൊന്നിൽ നിന്നാണ് ഭയമുണ്ടാവണത്. ആ രണ്ടാമതൊന്നുണ്ട് എന്നുള്ളത് മനസ്സ് വെറുതെ ഭാവനയിൽ കൽപ്പിച്ചുണ്ടാക്കണതാണ്. അതുകൊണ്ട്, അതാണ് തേന, അതുകൊണ്ട് ഇഹ ഇവിടെ ഐക്യാഭ്യാസശീല എന്ന് പറഞ്ഞാല് ആ ഐക്യം, അതായത് ഒന്ന് തന്നെ ഉള്ളൂ എന്നുള്ള, അതാണ് ഈ ഒന്നേ ഉള്ളൂ എന്നുള്ള ആ ഐക്യം, ആ ഐക്യഭാവന അഭ്യാസശീല, അതിങ്ങനെ വീണ്ടും വീണ്ടും അഭ്യസിച്ചിട്ട് മനസ്സിൽ ഇടവിടാതെ അങ്ങനെ ചിന്തിച്ചിട്ട് എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് ഇടവിടാതെ ചിന്തിച്ചിട്ട് എന്നാണ്. എന്നിട്ടോ practising constantly the consciousness of oneness, അതാണ് ഐക്യാഭ്യാസശീല. ഒന്ന് തന്നെ ഉള്ളൂ എന്നുള്ളത് ഇങ്ങനെ എപ്പോഴും വിടാണ്ട് മനസ്സിൽ ചിന്തിച്ച് ചിന്തിച്ചിട്ട് ഹൃദയം ഇഹ യഥാശക്തി ബുദ്ധിയാ നിരുന്ധ്യ എന്നാണ്. ഹൃദയം എന്ന് പറഞ്ഞാൽ ഇവിടെ മനസ്സിനെ ബുദ്ധി കൊണ്ട് യഥാശക്തി പറഞ്ഞ ആവും വിധം പറ്റും പോലെ നിരുന്ധ്യാം, ഞാൻ തടയാം. അതായത് മനസ്സിനെ ഇങ്ങനെ എപ്പോഴും മനസ്സിനെ പഠിപ്പിക്കുകയാണ് ബുദ്ധി കൊണ്ട്. ഒന്ന് മാത്രമേ ഉള്ളൂ, രണ്ട് എന്നുള്ളത് ഇല്ല എന്നിങ്ങനെ എപ്പോഴും എപ്പോഴും മനസ്സിനെ ബുദ്ധി കൊണ്ട് ഇങ്ങനെ പഠിപ്പിക്കാം. അങ്ങനെ ബുദ്ധിയെ കൊണ്ട് ആ രണ്ടുണ്ട് എന്നുള്ള വിചാരം ഇല്ലാണ്ട് മനസ്സിനെ തടയാം. പറ്റണത്ര, എന്നാൽ പറ്റണത്ര ഞാൻ തടയാം എന്നാണ്. അതായത് രണ്ടാമത് ഒന്നുണ്ട് എന്നുള്ളത് ആ വിചാരം ഇല്ലാണ്ട് എല്ലാം ഒന്നാണ് എന്ന് ഇടവിടാതെ ചിന്തിച്ച് ചിന്തിച്ചിട്ട് ബുദ്ധി കൊണ്ട് മനസ്സിനെ ആവും പോലെ ഞാൻ തടയും. രണ്ട് എന്നുള്ള വിചാരം വരാണ്ട് തടയും മനസ്സിനെ എന്നാണ്. പിന്നെ അങ്ങനെ വേക്കണം എന്തൊക്കെ അങ്ങനെ മനസ്സിനെ തടഞ്ഞാലും മായാവിധേതു തസ്മിൻ, തസ്മിൻ തു മായാവിധേ, പക്ഷെ അതിനെ അപ്പോൾ ആ മായ വന്ന് ബാധിച്ചാല് എന്നാണ്. ആ മനസ്സിൽ മായ ബാധിച്ചാൽ എന്നാണ്. അപ്പോ മായാവിധേതു തസ്മിൻ, അതിനെ മായ ബാധിച്ചാൽ, ആ മനസ്സിനെ മായ ബാധിച്ചാൽ പുനരപി വീണ്ടും ന തഥാ ഭാതി, അതുപോലെ ശോഭിക്കണില്ല. അതായത് ഒരു തരത്തില് ബുദ്ധിയുണ്ട് ഒന്നേ ഉള്ളൂ ഒന്നേ ഉള്ളൂ എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു ആ ബുദ്ധി, ആ ഐക്യഭാവന ഉറച്ചു വെച്ചാലും മനസ്സിനെ മായ വന്നങ്ങോട്ട് ബാധിച്ചാൽ അപ്പോ ആ ഒന്നാണ് എന്നുള്ള ആ ബോധം അതുപോലെ പിന്നെ ശോഭിക്കില്ല എന്നാണ്. അപ്പോ ആ പ്രകാശം തോന്നുകയില്ല, എല്ലാം ഒന്നാണ് എന്നുള്ള ആ ചിന്ത അപ്പൊ ഇല്ലാണ്ടാവും. അപ്പൊ എന്ത് ചെയ്യണം? മനസ്സിനെ മായ ബാധിച്ച് രണ്ടുണ്ട് എന്നുള്ള ചിന്ത വന്ന അപ്പോ മേൽപ്പത്തൂര് എന്ത് ചെയ്യുന്നാ പറയണത്? മായാധിനാഥം തം ത്വാം ഭക്ത്യാ മഹത്യാ സതതമനുഭജ. അപ്പോ മായാധിനാഥം തം ത്വാം, മായയ്ക്കും അധിനാഥനായിട്ടുള്ള, മായയെ കൂടി നിയന്ത്രിക്കാൻ കഴിവുള്ള തം ത്വാം, ആ നിന്തിരുവടിയെ ഭക്ത്യാ മഹത്യ, മഹത്യാ ഭക്ത്യാ, വലിയ ഭക്തിയോട് കൂടിയിട്ട് സതതം അനുഭജ, സതതം ഇടവിടാണ്ട് എപ്പോഴും അനുഭജ ഭജിച്ചിട്ട് ഈശ ഭഗവാനെ ഭീതിം വിജഹ്യാം, പേടിയെ ഞാൻ ഇല്ലാണ്ടേ ആക്കാം എന്നാണ് മേൽപ്പത്തൂര് പറയണത്. അപ്പോ ഇതുവരെ രണ്ടാമത് ഒന്നിൽ നിന്നാണ് ഭയം ഉണ്ടാവണത്. രണ്ടാമതൊരു വസ്തുവേ ഇല്ലെങ്കിൽ പിന്നെ ഭയം ഉണ്ടാവില്ല. എത്ര ഭയങ്കരനായാലും ആരും അവനവനെ തന്നെ പേടിക്കാറില്ലല്ലോ. പക്ഷേ ഈ രണ്ടാമത്തെ വസ്തു ഏതും മനസ്സുകൊണ്ട് സങ്കല്പിച്ചുണ്ടാക്കുന്നതാണ് എന്നാണ്. അതുകൊണ്ട് ഒരു വസ്തുവേ ഉള്ളൂ എന്ന് തീർച്ചപ്പെട്ടാൽ പിന്നെ പേടിയില്ലാണ്ടേ പോവും. എന്തുപോലെ ഈ മണ്ണും മൺകുടവും രണ്ടല്ലേ, സമുദ്രവും തിരമാലയും രണ്ടല്ലേ എന്ന് മനസ്സ് സംശയിക്കും. അപ്പൊ ബുദ്ധി ഉറപ്പിച്ചുപദേശിക്കുന്നു, രണ്ടും ഒന്നാണ്. അതുപോലെയാണ് ഈ ബ്രഹ്മവും ജഗത്തും ഒന്നാണ്, ബ്രഹ്മവും ഞാനും ഒന്നാണ്, ബ്രഹ്മമല്ലാതെ ഒന്നും ഈ ലോകത്തിലില്ല എന്ന് അനുഭവപ്പെടുകയാണെങ്കിൽ പിന്നെ ആർക്കും എന്തിനാ ഭയപ്പെടണത്? പിന്നെ ഒരു പേടിയില്ലാണ്ടേ പോവും. അതാണ് മേൽപ്പത്തൂര് പറയണത്. അപ്പൊ ആ ബുദ്ധി കൊണ്ട് മനസ്സിന്റെ രണ്ടാണെന്ന ബോധത്തെ ഞാൻ പറ്റുന്നത്ര തടയും. എന്നിട്ട് ആ മനസ്സിന് മായ ബാധിച്ചിട്ട് ആ ഒന്നാണെന്നുള്ള ബോധം അങ്ങോട്ട് നഷ്ടപ്പെട്ട് രണ്ടാണെന്നുള്ള ബോധം വീണ്ടും വന്നാൽ പിന്നെ ആ മായയെ കൂടി കീഴ്പ്പെടുത്ത ശക്തിയുള്ള ആ ഭഗവാനെ ഇടവിടാണ്ട ഭജിച്ച് ഭജിച്ചിട്ട് എന്നാണ്. അങ്ങനെ ഞാൻ ഗുരുവായൂരപ്പ എൻ്റെ ഭയത്തിനെ അകറ്റും. ആ മായയെ ഭഗവാൻ നിയന്ത്രിച്ചിട്ട് വീണ്ടും മനസ്സിൽ എല്ലാം ഒന്ന് തന്നെയാണ്, എല്ലാം ബ്രഹ്മം തന്നെയാണ് എന്നുള്ള ബോധമുദിച്ചാൽ വീണ്ടും ഭയമില്ലാണ്ടാവും. അപ്പൊ അങ്ങനെ മായാധിനാഥനായ ഭഗവാനെ ഇടവിടാതെ ഭജിച്ച് ഞാൻ എൻ്റെ ഭയം അകറ്റും എന്നാണ് പറയുന്നത്. നമുക്ക് അന്വയായിട്ട് വേഗം ഒന്ന് പറയാം. ഭീതിഹി നാമ, ഭയം എന്നത് ദ്വിതീയാത് നനുഭവതി, രണ്ടാമതൊന്നിൽ നിന്നാണല്ലോ ഉണ്ടാകുന്നത്. ദ്വിതീയം മനഃകൽപ്പിതം ച, രണ്ടാമത്തേത് മനസ്സുകൊണ്ട് സങ്കല്പിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. മായ കൊണ്ട് മായാകൽപിതമാണ് രണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തേന, അതുകൊണ്ട് ഇഹ ഇവിടെ ഐക്യാഭ്യാസശീല പറഞ്ഞാല് എല്ലാം ഒന്നാണ് എന്ന് ഇടവിടാതെ ചിന്തിച്ചിട്ട് ബുദ്ധ്യ ഹൃദയം യഥാശക്തി നിരുന്ധ്യാം, ബുദ്ധി കൊണ്ട് ഹൃദയത്തിനെ മനസ്സിനെ യഥാശക്തി ആവും പോലെ നിരുന്ധ്യാം ഞാൻ തടയും. പുനഃ അപി പിന്നെയും തസ്മിൻ മായാവിധേ അതില് ആ മനസ്സിൽ മായ ബാധിച്ചാൽ തഥാ ന ഭവതി അപ്രകാരം തോന്നുകയില്ല. ആ എല്ലാം ഒന്നാണ് എന്നുള്ള ബോധം അപ്പൊ തോന്നാണ്ടേ പോവും മായ ബാധിച്ചാല്. അപ്പൊ മേൽപ്പത്തൂര് എന്താ പറയണത്? തം മായാധിനാഥം ത്വാം, ആ മായയെ നിയന്ത്രിക്കാൻ ശക്തിയുള്ള നിന്തിരുവടിയെ മഹത്യാ ഭക്തിയാ വലിയ ഭക്തിയോടുകൂടി സതതം അനുഭജൻ ഇടവിടാതെ എപ്പോഴും ഭജിച്ചിട്ട് ഈശ ഗുരുവായൂരപ്പ ഭഗവാനെ ഭീതിം വിജഹ്യാം ഭയം ഞാൻ അകറ്റും എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഭീതിർനാമ ദ്വിതീയാത് ഭവതി നനു മനഃകൽപിതം ച ദ്വിതീയം തേനൈക്യാഭ്യാസശീലോ ഹൃദയമിഹ യഥാശക്തി ബുദ്ധ്യാ നിരുന്ധ്യാം മായാവിദ്ധേതു തസ്മിൻ പുനരപി ന തഥാ ഭാതി മായാധിനാഥം തം ത്വാം ഭക്ത്യാ മഹത്യാ സതതമനുഭജന്നീശ ഭീതിം വിജഹ്യാം.